നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാഹുലിന്റെ കേസ് പലപ്പോഴും നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കിക്കാണാനാണ് ശ്രമിച്ചത്. ധാർമ്മികതയും സദാചാരവുമൊക്കെ ചിലർ പറയുന്നത് കേട്ടു. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ധാർമ്മികത നമുക്ക് ചോദ്യം ചെയ്യാം, സദാചാരവും നമുക്ക് ചോദ്യം ചെയ്യാം. എന്നാൽ മാധ്യമങ്ങൾ ഇവിടെ സദാചാര പോലീസിംഗ് ചമയേണ്ടതുണ്ടോ എന്നതാണ് ഇവിടെ സുപ്രധാനമായ ഒരു കാര്യം. രാഹുലിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് ഇപ്പോൾ 3 കേസുകളാണ്. ആദ്യ പരാതി തിരുവനന്തപുരത്ത് നിന്ന്, പിന്നീട് രണ്ടാം പരാതി ബംഗളൂരു സ്വദേശിയായ യുവതി, പിന്നീടാണ് മൂന്നാം പരാതി ഉയർന്നത്, അത് കാനഡയിൽ നിന്ന്. ഈ 3 പരാതികൾക്കും ചില പൊതു സ്വഭാവങ്ങളുണ്ട്. അത് രാഹുലിന്റെ ലൈംഗിക വൈകൃതത്തിന്റെ ഭാഗമാണ് എന്ന് ചിലർ പ്രചരിപ്പിച്ചിരുന്നു. രാഹുലിനെതിരെയുള്ള രണ്ടാം പരാതിയിൽ നേരത്തെ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. രാഹുലിനെതിരെയുള്ള മൂന്നാം പരാതിയിൽ ഇന്നലെ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയും ജാമ്യം നൽകി. ഇനി അവശേഷിക്കുന്നത് ഒന്നാം പരാതിയിലുള്ള പോലീസ് കേസാണ്. ഒന്നാം പരാതിയിൽ തനിക്ക് ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് നടന്ന വാദം ഇന്നലെ ഹൈക്കോടതി നടത്തിയ ചില ശ്രദ്ധേയമായ നിരീക്ഷണങ്ങളുണ്ട്. ആ നിരീക്ഷണങ്ങളിൽ നിന്ന് ഈ കേസിന്റെ പൊതു സ്വഭാവത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. അവിവാഹിതനായ രാഹുൽ വിവാഹിതയായ യുവതിയുമായി ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ നിയമപരമായി എന്ത് തെറ്റാണതിലുള്ളത് എന്ന ചോദ്യം ഇന്നലെ ഹൈക്കോടതി ഉയർത്തി. ഈ ചോദ്യത്തിന് മുന്നിൽ പ്രോസിക്യൂഷന് നിസ്സംഗതയോട് നോക്കി നിൽക്കേണ്ടി വന്നു. എന്നാൽ പകരം സർക്കാർ അഭിഭാഷകൻ മുന്നോട്ട് വച്ചത് മറ്റ് ചില വാദങ്ങളാണ്. ബലം പ്രയോഗിച്ച് നിർബന്ധിത ഗർഭഛിദ്രം നടത്തിയ പരാതിയിലെ ഭാഗങ്ങൾ ഇന്നലെ സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഊന്നി പറഞ്ഞു. ഒന്നാം പരാതിക്കാരിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇന്നലെ ശ്രദ്ധേയമായ ചില നിരീക്ഷണങ്ങൾ കൂടി നടത്തി. രാഹുൽ ബലാത്സംഗം ചെയ്തു എന്നാരോപിക്കപ്പെടുന്ന കുറ്റകൃത്യം നടന്നതിന് ശേഷം 2 ദിവസം പാലക്കാട് രാഹുലിനൊപ്പം പരാതിക്കാരി താമസിച്ചിരുന്നു എന്നാണ് കോടതി കണ്ടെത്തിയത്. ഇക്കാര്യത്തിൽ പരാതിക്കാരിക്ക് ചില വിശദീകരണങ്ങളുണ്ട് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പരാതികളുണ്ട് എന്നതായിരുന്നു ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ ഉന്നയിച്ച ഏറ്റവും വലിയ ആരോപണം. അതിന് കോടതിയുടെ ഉഗ്രൻ മറുപടി. മറ്റു പരാതികളൊക്കെ ഈ കേസിന് ശേഷമല്ലേ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് എന്ന് ഹൈക്കോടതി തിരികെ പ്രോസിക്യൂഷനോട് ചോദിച്ചു. മാർച്ച് 17-ന് പാലക്കാട് എത്തിയപ്പോൾ രാഹുൽ ബലം പ്രയോഗിച്ചു എന്നും കുട്ടി വേണം എന്നാവശ്യപ്പെട്ടത് രാഹുലാണല്ലോ എന്നും FIS-ലുണ്ടല്ലോ എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുലിന് ജാമ്യം അനുവദിച്ചതോടെയാണ് ഇന്നലെ ജയിൽ മോചിതനായി പുറത്തിറങ്ങിയത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ രാഹുലിന് മുന്നിൽ ഇപ്പോൾ ചില സാധ്യതകൾ തെളിയുന്നു. രാഹുലിനെതിരെ ആദ്യ പരാതി ഉയർന്നതിന് പിന്നാലെ രാഹുൽ ഒളിവിൽ പോയിരുന്നു. പിന്നീട് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് ദിവസം രാഹുൽ പ്രത്യക്ഷപ്പെട്ടത് പാലക്കാട്. ഇന്നലെ രാഹുലിന് ജാമ്യം അനുവദിച്ചപ്പോൾ മുതൽ മുഴങ്ങിക്കേട്ട ചില സംശയങ്ങൾ ഇതാണ്.
രാഹുൽ ഇന്ന് നിയമസഭയിലെത്തുമോ അതോ പാലക്കാട്ടേക്ക് തിരിക്കുമോ? എന്നാൽ ഇന്നത്തെ ദിവസം അടൂരിലെ വീട്ടിൽ വിശ്രമത്തിലാണ് രാഹുൽ എന്ന് രാഹുലിന്റെ സുഹൃത്തുക്കൾ പറയുന്നു. ഇപ്പോൾ നെഞ്ചിടിക്കുന്നത് LDFന് മാത്രമല്ല, UDF നേതാക്കൾക്ക് കൂടിയാണ്. രാഹുൽ പാലക്കാട് സ്വതന്ത്രനായി മത്സരിക്കും എന്നുറപ്പിച്ചു തന്നെയാണ് രാഹുലിന്റെ ഓരോ നീക്കങ്ങളും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിരുന്നു ഈ മൂന്നാം പരാതിക്കാരി പരാതിയുമായി രംഗത്തെത്തിയിരുന്നതെങ്കിൽ കൂടുതൽ രാഹുലിനത് സമ്മർദ്ദം ചെലുത്തുമായിരുന്നു. അതുകൊണ്ട് തന്നെ പരാതിക്കാരിയെ രാഹുൽ കൂടി ചേർന്ന് പ്രകോപിപ്പിച്ചാണ് ഇപ്പോൾ പെട്ടെന്നൊരു പരാതി ഉയർന്നു വന്നതും ആ പരാതിയുടെ പേരിൽ പോലീസ് രാഹുലിനെ തൂക്കിയകത്തിട്ടതും. എന്നാൽ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി വിധിയിൽ ചില കാര്യങ്ങൾ വ്യക്തതയോടെ പരാമർശിക്കുന്നുണ്ട്. ഈ ഭാഗം ഇനി രാഹുലിന് വലിയ കരുത്താകും. പോലീസ് അർദ്ധരാത്രിയിൽ നടത്തിയ അറസ്റ്റിൽ കൃത്യമായി നടപടിക്രമങ്ങളുടെ വീഴ്ച സംഭവിച്ചു എന്ന് കോടതി തന്നെ ചൂണ്ടിക്കാട്ടുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ആയുധമാക്കാൻ ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയും. തുടക്കം മുതൽ രാഹുൽ സമൂഹത്തോട് ചോദിച്ച ഒരു ചോദ്യം അതുതന്നെയാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. നിയമപരമായി താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നീട് ഓരോ ബന്ധവും കോടതി മുറിക്കുള്ളിൽ രാഹുൽ സ്വയം സമ്മതിക്കുന്നു. പരസ്പര സമ്മതത്തോടെ ഈ യുവതികളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു എന്ന് രാഹുൽ തന്നെ സ്വയം സമ്മതിക്കുന്നു. അപ്പോഴും പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് രാഹുലിനെതിരെ വലിയ ആക്രോശങ്ങൾ ഉയരുന്നില്ല. രാഷ്ട്രീയമായി താൻ വേട്ടയാടപ്പെടുന്നു എന്ന് സമൂഹത്തെ ധരിപ്പിക്കാൻ ഇക്കാലയളവിനുള്ളിൽ രാഹുലിന് കൃത്യമായി കഴിഞ്ഞു. അത് തന്നെയാണ് ഇന്നലെ മൂന്നാം പരാതിക്കാരിയുടെ കേസിൽ രാഹുൽ ജാമ്യം ലഭിച്ച് തിരികെ ജയിലിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ നമ്മൾ കാണുന്ന അവസ്ഥയും. രാഹുൽ ജയിലഴിക്കുള്ളിൽ ആയതിന് തൊട്ടു പിന്നാലെ പാലക്കാട് മണ്ഡലം ചിലർക്ക് ലഡുപൊട്ടി. കെ മുരളീധരന്റെ പേര് ഉയർന്നു വന്നു. പിന്നീട് സന്ദീപ് വാര്യരുടെ പേര് ഉയർന്നു വന്നു. എന്നാൽ രാഹുൽ അവിടെ എത്തി സ്വതന്ത്രനായി മത്സരിച്ചാൽ UDFനത് കനത്ത വെല്ലുവിളിയാകും. അതുകൊണ്ട് തന്നെ മുരളീധരൻ ഒന്നു മടിച്ചു. പാലക്കാട് സീറ്റ് സ്വപ്നം കാണുന്ന ഒട്ടനവധി ആളുകളുണ്ട്. രാഹുൽ സ്വതന്ത്രനായി എത്തിയാൽ BJPക്ക് വിജയസാധ്യതയുണ്ട് എന്നിടയ്ക്ക് BJP നേതൃത്വം കണക്കുകൂട്ടി. ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കാനുള്ള ചില അണിയറ നീക്കങ്ങൾ ഇതിനിടയിൽ നടന്നു. LDF ആകട്ടെ രാഹുലിനെ കുടുക്കി ആകെ അടിച്ചിലിലായ അവസ്ഥയിലും. പാലക്കാട് രാഹുൽ സ്വതന്ത്രനായി മത്സരിച്ചാലും അത് കോൺഗ്രസിനെ ബാധിക്കില്ല എന്നൊക്കെ എ തങ്കപ്പൻ മാറി മാറി പറയുന്നുണ്ട്. എങ്കിലും ചങ്കിടിപ്പ് അത് വ്യക്തമാണ്. രാഹുൽ സ്വതന്ത്രനായി പാലക്കാട് മത്സരിച്ചാൽ അതിന്റെ ഒരു അലയൊലി കേരളത്തിൽ പല സ്ഥലങ്ങളിലും ദൃശ്യമാകും. അതുകൊണ്ട് തന്നെ കോൺഗ്രസും UDFുമൊക്കെ ഇപ്പോൾ രാഹുൽ വിഷയം ഇനി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന പുതിയ ആലോചനയിലാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം പോലും ഇപ്പോൾ വിറളി പിടിക്കുന്നത്? അതിനൊറ്റ കാരണം മാത്രം, ഇന്നലെ ഹൈക്കോടതിയിൽ നമ്മൾ മുഴങ്ങിക്കേട്ട ചില നിരീക്ഷണങ്ങൾ, അതിലപ്പുറം പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയുടെ വിധിന്യായത്തിൽ പറയുന്ന വസ്തുതകൾ. മൂന്നാം പരാതിക്കാരിയുടെ പരാതിയിലെ വൈരുദ്ധ്യങ്ങൾ തന്നെയാണ് വിധിന്യായത്തിൽ കോടതി ചൂണ്ടിക്കാട്ടിയത്. വിവാഹിതയായ ഒരു യുവതി, അവരിപ്പോഴും വിവാഹബന്ധത്തിൽ തുടരുന്നു.
രാഹുലിനെ അവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു, രാഹുൽ വിവാഹ വാഗ്ദാനം പാലിച്ചില്ല എന്നൊക്കെ ഈ യുവതി പരാതിയിൽ പറയുമ്പോൾ മറുവശത്ത് കോടതി തന്നെ ഉയർത്തുന്ന ചില ചോദ്യങ്ങളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായതിൻ്റെ തെളിവുകളൊന്നുമില്ല. ഇപ്പോഴും യുവതി ആ വിവാഹ ജീവിതത്തിൽ തുടരുന്നു. ഭർത്താവുമായി വേർപിരിയാൻ നിയമപരമായ ഒരു നടപടിക്രമങ്ങളും യുവതി തുടങ്ങി വച്ചില്ല. ഇത് തന്നെയാണ് ഹൈക്കോടതിയിൽ നമ്മൾ കേട്ട ആ നിരീക്ഷണം. ഇവിടെ പത്തനംതിട്ട ജില്ലാ കോടതിയുടെ വിധിയിലും ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലും മുഴങ്ങുന്ന ഒരു സത്യമുണ്ട്. പരസ്പര സമ്മതത്തോടെയാണ് എങ്കിൽ പിന്നീടെങ്ങനെ അത് ബലാത്സംഗമാകും? ഇവിടെയാണ് Rahul Mankoottathil ഉയർത്തുന്ന രാഷ്ട്രീയവാദം നമ്മൾ അംഗീകരിക്കേണ്ടി വരുന്നത്. താൻ രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഇരയാണ് എന്ന് രാഹുൽ കോടതികളിൽ ആവർത്തിക്കുന്നു. 7-ാം തീയതി മുതൽ 10-ാം തീയതി വരെ മൂന്നാം അതിജീവിതയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ തീവ്രമായ നീക്കങ്ങൾ മണിക്കൂറുകൾ സഹിതം വിശദീകരിച്ചുകൊണ്ട് വിധിന്യായത്തിൽ കോടതി ഉൾപ്പെടുത്തിയിരിക്കുന്നു. വല്ലാത്ത തിടുക്കം മാത്രമല്ല, നടപടിക്രമങ്ങളുടെ ലംഘനവും പോലീസ് അവിടെ വരുത്തി. രാഹുലിനെ കുടുക്കി അകത്താക്കുകയായിരുന്നു ലക്ഷ്യം എന്ന് വ്യക്തം. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് പിണറായി വിജയനും ഭരണകൂടത്തിനുമൊക്കെ രാഹുലിനോടുള്ള രാഷ്ട്രീയ പക ഇത്തരം കേസുകളിൽ തീർക്കുന്നു എന്ന ചിന്ത ജനങ്ങളിലേക്ക് പടർന്നത്. ഭരണവിരുദ്ധ വികാരം അത് രാഹുലിന് അനുകൂലമാകുന്നു. പ്രത്യേകിച്ച് പിണറായി വിജയൻ എന്ന ഭരണകൂട അടയാളത്തിനെതിരെ എപ്പോഴും സമരമുഖം നയിച്ചിരുന്ന രാഹുലിന് അതുകൊണ്ട് തന്നെ ജനപിന്തുണയുമേറുന്നു. രാഹുലിനെ അറസ്റ്റ് ചെയ്ത് ഇത്രയേറെ ദിവസം ജയിലിലിട്ടിട്ടും ഇനിയും പക തീരുന്നില്ല ഭരണകൂടത്തിന് എന്ന തോന്നൽ പൊതുവെ ജനങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ടാണ് രാഹുലിന് അനുകൂല വികാരം ഇപ്പോൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനി ഒരു സ്വതന്ത്രനായി പാലക്കാട്ടെത്തി മത്സരിച്ചാൽ വിജയിക്കുമോ എന്ന പേടി LDFനെയും UDFനെയും ബാധിച്ചിരിക്കുന്നു. ഹൈക്കോടതിയുടെ ചില ശ്രദ്ധേയമായ നിരീക്ഷണങ്ങൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കണം. എല്ലാ കേസുകളും FIR ഘട്ടത്തിലാണോ എന്ന് കോടതി ചോദിച്ചു. എന്നാൽ ഒരു കേസിൽ പോലും അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. ഒരു അന്തിമ റിപ്പോർട്ട് പോലും സമർപ്പിച്ചിട്ടില്ല, എല്ലാം അന്വേഷണത്തിലാണ്. നിയമപരമായ നടപടിക്രമങ്ങൾ അനുസരിച്ച് പരാതി രജിസ്റ്റർ ചെയ്താൽ മാത്രം പോരാ, കുറഞ്ഞത് ഒരു അന്തിമ റിപ്പോർട്ടെങ്കിലും ഉണ്ടായിരിക്കണമെന്ന് ഹൈക്കോടതി പ്രോസിക്യൂഷനെ ഓർമ്മപ്പെടുത്തി. Rahul Mankoottathil ഒരു കുറ്റവാളിയാണ് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പരസ്പര സമ്മതത്തോടെയാണ് അദ്ദേഹം ബന്ധത്തിലേർപ്പെട്ടത് എന്നതാണ് അയാളുടെ പ്രതിരോധം. പരസ്പര സമ്മതത്തോടെ ഒരാൾക്ക് എത്ര ബന്ധങ്ങൾ വേണമെങ്കിലും സ്ഥാപിക്കാൻ നിയമം അനുവദിക്കുന്നുവെന്ന് തുടർന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ ജാമ്യം നിഷേധിക്കാൻ കഴിയില്ല എന്നാണ് ഹൈക്കോടതിയും വ്യക്തമാക്കിയത്. സമ്മതത്തോടെയുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിയമപരമായി അനുവദനീയമാണ്. അയാൾക്ക് സമ്മതത്തോടെയുള്ള ബന്ധങ്ങളിൽ എത്ര വേണമെങ്കിലും ഏർപ്പെടാം. അയാൾ വിവാഹിതനല്ല, ധാർമ്മികമായി പോലും തെറ്റൊന്നുമില്ല, ഇത് അനുവദനീയമാണ് നിയമപരമായി. വിവാഹിതനായ വ്യക്തിയുമായി പോലും സമ്മതത്തോടെയുള്ള ബന്ധങ്ങൾ അനുവദനീയമാണ്. അപ്പോൾ അവിവാഹിതനായ ഒരാൾ ഇത്രയധികം ആളുകളുമായി സമ്മതത്തോടെയുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ എന്താണ് തെറ്റ്?
വളരെ കൃത്യതയോടെയാണ് കോടതിയുടെ ചോദ്യം. Rahul Mankoottathil ഒന്നാം പരാതിക്കാരിയുമായി നടത്തിയത് പ്രഥമദൃഷ്ട്യാ ഉഭയസമ്മതത്തോടെയായിരുന്നുവെന്ന് വാക്കാൽ കോടതി പറഞ്ഞു എന്നർത്ഥം. രാഹുൽ കോടതിയിൽ ഉയർത്തിയ മിക്ക വാദങ്ങളും അംഗീകരിക്കുന്ന കാഴ്ച നമ്മൾ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിലും കാണുന്നു. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ ചില നിരീക്ഷണങ്ങളുണ്ട്. രാഹുലിനെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഈ മൂന്നാം പരാതിക്കാരിയുടെ പരാതി. നിയമപരമായി വിദേശത്ത് നിന്നൊരു പരാതി പോലീസിന് നൽകിക്കഴിഞ്ഞാൽ FIR ഇട്ട് 3 ദിവസത്തിനുള്ളിൽ പരാതിക്കാരിയുടെ മൊഴി ഒപ്പോടുകൂടി രേഖപ്പെടുത്തേണ്ടതാണ്. ഒപ്പം വിശദമായ മെഡിക്കൽ പരിശോധനയും പൂർത്തിയാക്കണം. എന്നാൽ അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പരാതിക്കാരി ഒരു പരാതി അയക്കുന്നു. തുടർന്ന് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥ വീഡിയോ കോളിൽ വന്ന് വിവരങ്ങൾ തിരക്കുന്നു. തൊട്ടടുത്ത ദിവസം FIR register ചെയ്യുന്നു. അതിനടുത്ത ദിവസം അർദ്ധരാത്രിയിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇക്കാര്യങ്ങൾ കോടതി കൃത്യതയോടെയാണ് ചോദിക്കുന്നത്. പരാതിക്കാരി അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്ന സൂചനയും വിധിന്യായത്തിലുണ്ട്. ഇവിടെയാണ് അടിമുടി സംശയങ്ങൾ ഉയരുന്നത്. മറുവശത്ത് ആദ്യ ദിനം തിരുവല്ലയിലെ ക്ലബ് 7 ഹോട്ടലിൽ വെച്ച് രാഹുൽ പരാതിക്കാരിയെ ബലാത്സംഗം ചെയ്തു എന്ന് പരാതിക്കാരി ആരോപിക്കുന്ന ആ സംഭവത്തിന് ശേഷം നിരവധി തവണ യുവതി രാഹുലുമായി ബന്ധപ്പെടുന്നു. അതിൻ്റെ വിശദമായ തെളിവുകൾ കോടതിയിൽ Rahul Mankoottathil ഹാജരാക്കി. രാഹുൽ കോടതിയിൽ ഹാജരാക്കിയ പെൻഡ്രൈവിൽ യുവതിയുടെ സംഭാഷണമുണ്ട്. ആ സംഭാഷണത്തിൽ ആദ്യ ദിനത്തിലെ കൂടിക്കാഴ്ചയും ലൈംഗിക ബന്ധവുമൊക്കെ ഉഭയസമ്മതത്തോടെയാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതുതന്നെയായിരുന്നു രാഹുലിൻ്റെ ഏറ്റവും വലിയ ആയുധം. എന്നാൽ മറുവശത്ത് ഇത്തരം സംഭാഷണ ശകലങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ല എന്ന കാര്യം കോടതി പരാമർശിച്ചു. പക്ഷെ ഒരു കാര്യം കോടതി തീർത്തു പറഞ്ഞു. ആദ്യ ദിന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാഹുലുമായി സൗഹാർദ്ദപരമായ ബന്ധം യുവതി തുടർന്നിരുന്നു. പലപ്പോഴും രാഹുലിനെ ബന്ധപ്പെട്ടു. രാഹുലുമായി വാട്സാപ്പ് ചാറ്റുകൾ നടത്തി. പല ഘട്ടങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തിലിന് പണം അയച്ചു കൊടുത്തു. ഒടുവിൽ ഫ്ളാറ്റ് മേടിക്കാൻ ഇരുവരും കൂടി തീരുമാനമെടുത്തു. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ യുവതിക്ക് വന്നതുകൊണ്ട് ഫ്ളാറ്റ് വാങ്ങൽ നടന്നില്ല. മറുവശത്ത് യുവതി ഗർഭിണിയായിരുന്നപ്പോൾ ഇക്കാര്യങ്ങൾ ഭർത്താവിനെ പോലും മറച്ചുവെച്ചാണ് നീങ്ങിയത് എന്ന കാര്യവും കോടതി നിരീക്ഷിച്ചു. ഒരു കാര്യം വ്യക്തമാണ്, വൈവാഹിക ജീവിതത്തിൽ ഏർപ്പെട്ട ചില വ്യക്തികൾ അവർ മറ്റുള്ളവരുമായി ബന്ധം സ്ഥാപിക്കുന്നു. ഇതിനെ വേണമെങ്കിൽ ഇലിസിറ്റ് റിലേഷൻ എന്നൊക്കെ വിളിക്കാമെന്നാണ് രാഹുലിൻ്റെ അഭിഭാഷകൻ പറഞ്ഞത്. അതല്ലാതെ നിയമപരമായി അതിൽ തെറ്റൊന്നുമില്ല. ഇത്തരം ബന്ധങ്ങളിൽ തുടരുമ്പോൾ ബന്ധങ്ങളിൽ വിള്ളലുകൾ സ്വാഭാവികമാണ്, വീഴ്ചകളും. ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒരാൾ പൊട്ടിത്തെറിക്കുന്നു, മറ്റേയാൾക്കെതിരെ അതിശക്തമായ ആരോപണങ്ങൾ ഉയർത്തുന്നു, ശക്തമായ പരാതി മുഖ്യമന്ത്രിക്ക് നൽകുന്നു. തുടർന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പോലീസ് തിടുക്കത്തിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടുന്നു.
ഇതിൽ അസ്വാഭാവികതയുണ്ട് എന്ന് വ്യക്തമാണ്. ഇതൊക്കെ നിരീക്ഷിക്കാനും ഇതിന്റെ വസ്തുതകൾ മനസ്സിലാക്കാനും കേരളത്തിലെ ജനങ്ങൾക്ക് ശക്തിയുണ്ട്. അതുകൊണ്ടാണ് അവർ സമൂഹ മാധ്യമങ്ങളിൽ നേര് കൃത്യതയോടെ കുറിച്ചിടുന്നത്. രാഹുലിന് കിട്ടുന്ന പിന്തുണയിൽ ഇപ്പോൾ വിരളി പൂണ്ടിട്ട് കാര്യമില്ല. അതിന്റെ പേരിൽ സദാചാര പോലീസിംഗ് ചമഞ്ഞിട്ടും കാര്യമില്ല. യാഥാർത്ഥ്യബോധത്തോടെ ഇത്തരം കേസുകൾ നോക്കിക്കാണണം. ഇവിടെ നമ്മൾ നിയമപരമായ നടപടിക്രമങ്ങളാണ് നോക്കിക്കാണേണ്ടത്. നിയമപരമായി അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ എങ്ങനെ അയാളെ ശിക്ഷിക്കാൻ കഴിയും? മറുവശത്ത് പാലക്കാട് അയാൾ മത്സരിക്കുമ്പോൾ അയാൾ വോട്ട് കൊടുക്കണോ വേണ്ടയോ എന്നത് ജനങ്ങളുടെ ഇംഗിതമാണ്. അത് ജനാധിപത്യത്തിന്റെ ഒരു ശൈലിയാണ്. ജനാധിപത്യത്തെ നമുക്ക് അന്ധമായി പഴിക്കാൻ കഴിയില്ല. സദാചാര പോലീസിങ്ങിന്റെ കണ്ണിലൂടെ അതിനെ നോക്കിക്കാണാനും കഴിയില്ല. അതൊക്കെ ജനങ്ങൾ വിലയിരുത്തട്ടെ, അവർ വോട്ടുകുത്തട്ടെ. ജനങ്ങൾ ജയിപ്പിക്കുന്നവരെ നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അടൂരിലെ വീട്ടിൽ നിന്ന് വീണ്ടും പാലക്കാട്ടേക്ക് തിരിക്കാൻ രാഹുലിന് ഒട്ടും ചങ്കിടിപ്പ് തോന്നേണ്ടതില്ല. ഇനി ഭരണകൂടവും CPM ഒക്കെ പ്രചരിപ്പിക്കുന്നത് പോലെ 10ഓളം കേസുകൾ പിന്നാലെയുണ്ടോ? 2 പോക്സോ കേസുകൾ കൂടിയുണ്ടോ? അതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരട്ടെ, അപ്പോൾ നോക്കാം. ആ കേസുകളിലും 1ഉം 2ഉം 3ഉം പരാതികളിലുള്ള വൈരുദ്ധ്യങ്ങൾ ഉയർന്നു വന്നാൽ അതിനെയും നമ്മൾ ചോദ്യം ചെയ്യേണ്ടി വരും. ഇനി അതല്ല, പരാതികൾക്ക് യാഥാർത്ഥ്യ സ്വഭാവമുണ്ടെങ്കിൽ, സത്യസന്ധതയുണ്ടെങ്കിൽ തീർച്ചയായും അതിനൊപ്പം നിൽക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം നമുക്കുണ്ട്. എന്നാൽ ഇത്ര വൈകിയ വേളയിൽ ഇനി പുതിയ പരാതി തട്ടിക്കൂട്ടി രാഹുലിനെ വീണ്ടും കൊടുക്കാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ ജനങ്ങൾ തിരിച്ചടിക്കും. News desk, Malayalivartha Inside.